നിസ്കരിക്കുന്നവർ പരിശുദ്ധമോന്ന് അല്ലാഹു നൽകിയ സമ്പാദ്യങ്ങളിൽ നിന്ന് നന്നായി ധർമ്മം ചെയ്യുന്ന ആളുകൾ അവർ വിജയികളാണ് ആഹരത്തിലും അവർ വിജയികളാണ് എന്നാണ് പരിശുദ്ധമായ കുറാൻ എന്നോട് പഠിപ്പിക്കുന്നത് കേൾക്കുവന്റെ സഹോദരിമാരെ മക്കൾക്ക് പഠിപ്പിക്കേണ്ട ഒരു വിഷയമുണ്ട് മക്കൾക്ക് പഠിപ്പിക്കേണ്ട ഒരു വിഷയമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളാണ് മക്കൾക്ക് കരുത്തു നൽകേണ്ടത് നിങ്ങളാണ് മക്കൾക്ക് മനക്കരുത്തു നൽകേണ്ടത് പോലെയുള്ള ഭാര്യ പരിശുദ്ധമായ നൽകിയ സംഭാവന മറക്കാൻ പറ്റാത്തതില്ലേഹുദ്ധത്തിലേക്ക് പറഞ്ഞേക്കുന്ന രംഗം ഉണ്ണമാരെ നിങ്ങൾക്ക് മറക്കാൻ പറ്റും എന്റെ സഹോദരിമാരെ നിങ്ങൾക്ക് ഇത് മറക്കാൻ പറ്റുമോ ഹബീബായ ോട്ട് സഹാബാക്കളോട് പറയാണ് ഞാനൊരു പട്ടാളത്തെ മോറ്റത്തിന്റെ യുദ്ധത്തിലേക്ക് മോറ്റത്തിന്റെ രണാങ്കുണത്തിലേക്ക് ഞാനൊരു പട്ടാളത്തെ പറഞ്ഞേക്കുന്നുണ്ട് അതിന്റെ ക്യാപ്റ്റൻ മഹാനായ യാൽ നിങ്ങൾ തെരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞിട്ട് മാസങ്ങളും രണ്ടാങ്കണത്തിലേക്ക് വലിയേക്കുന്നുണ്ട് ഇത് കേൾക്കുന്ന സുഹാബാക്കൾക്കറിയാം ും യുദ്ധത്തിന്റെ പറഞ്ഞത് എങ്ങനെയാണ് നേതാവിനെ തെരഞ്ഞെടുക്കണമെന്നാണ് ഇവർക്കറിയാ ഇവരുടെ ഭാര്യമാർക്കറിയാം ഇവരുടെ മക്കൾക്കറിയാ സഹാഭാക്കൾക്കറിയ അങ്ങനെ യുദ്ധത്തിന് വേണ്ടി തയ്യാറായി സഹാബാക്കൾ മുമ്പോഴാണ് ചിന്തിട്ട് ഭാര്യയോട് അവസാനമായി സലാം പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയെ മാരോട് ചേർത്ത് പിടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അവസാനമായി ചുടി ചിന്ത നൽകുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയോട് സലാം പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് യുദ്ധത്തിന്റെ കണാഗുലത്തിലേക്ക് ഇറങ്ങി പോവുകയാണ് അതൊന്നുമല്ല വിഷയം പറക്കമറ്റാത്ത ഒട്ടും പൊട്ടും ഇല്ലാത്ത രണ്ട് പിഞ്ചു വൈദങ്ങളെ മഹാനായ വീട്ടിലുണ്ട് ആ മക്കളുടെ ചേർത്ത് വെച്ചിട്ട് മഹാനായ ജാഫർ എന്നറിയാം തവണ ഞാൻ എന്റെ മക്കളെ കാണാൻ വരൂല എന്റെ കരളിന്റെ പ്രശ്നമായ മക്കളെ എന്റെ ജീവിതത്തിന്റെ പാതിയായ എന്റെ പത്നിയെ ഇനി തവണ കാണാൻ ഞാൻ വരൂല എന്തറിയാം എന്നിട്ടും മനോധൈര്യത്തോടെ മനക്കരുത്തോടെ തന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ചിട്ട് തന്റെ മക്കളെ കെട്ടിപ്പിടിച്ച് ചുണ്ടനം നൽകി തവിൽത്തടങ്ങൾ വെച്ചിട്ട് അവസാനമായി സലാം തിരിഞ്ഞു അദ്ദേഹത്തിന്റെ ഭാര്യ നോക്കിക്കൊണ്ടുപോവുകയാണ് പറഞ്ഞതുപോലെ ഭാര്യയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തടങ്ങൾ ഏറ്റവും വേണോ ഇനി എപ്പോഴാണ് ഭർത്താവ് തിരിച്ചു വരിക ഭർത്താവ് തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് ഭാര്യ തന്റെ പിതാവ് തിരിച്ചു

വളരെ ധ്രൂരമായി കൊല ചെയ്യപ്പെട്ട് ശരിയായപ്പോ മഹാനായ ജാസരദങ്ങൾ ഓടി വന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇസ്ലാമിന്റെ പതാക കയ്യിൽ പിടിച്ചിട്ട് ധീരമായി യുദ്ധം ചെയ്യുകയാണ് അങ്ങനെ യുദ്ധം ചെയ്യുമ്പോഴാണ് വലതു കയ്യിലേക്ക് വെട്ടേൽക്കുന്നത് പതാക വിലക്കേറ്റ് വീഴുമ്പോഴാണ് അദ്ദേഹം വലതു കയ്യിലുള്ള പതാക ഇടത് കയ്യിൽ പിടിച്ചിട്ട് തന്റെ തൂങ്ങിക്കൊണ്ടിരിക്കുന്ന കൈയിങ്ങനെ തൂണിക്കൊണ്ടിരിക്കുകയാണ് തന്റെ കാലുകൊണ്ട് തൂങ്ങിക്കിടക്കുന്ന കൈകളെ വെളിച്ചെടുത്തിട്ട് ഇടത് കയ്യിൽ പതാക പിടിച്ചിട്ട് യുദ്ധം ചെയ്യുന്നു ും കൊണ്ട് അമ്പുകൾ കൊണ്ടുള്ള വെട്ടുകളും കൊത്തുകളും ആ യുദ്ധത്തിന്റെ രണ്ടാംഗണത്തിന് പിടഞ്ഞിനോട് മരിച്ചു ഇപ്പോ ദിവസം സബൈസങ്ങൾക്ക് വാർത്ത ലഭിക്കുന്നതിൽ പോയിട്ടുണ്ട് എന്റെ ും നിറയാറിലെ കണ്ണുകളുമായി വേദനിക്കുന്ന മനസ്സിനായിട്ടുണ്ട് എന്റെ പറഞ്ഞിട്ടുണ്ട് എന്ന് നിറയുന്ന കണ്ണുമായി അതിഥി പറഞ്ഞപ്പോ സഹാതാക്കളെ വിഷമ വാർത്ത എന്നിട്ട് എങ്ങനെയാണ് ഇവരുടെ ഭാഗ്യമാരെ സമാശ്വസിപ്പിക്കുക എങ്ങനെയാണ് ഇവരുടെ മക്കളെ വന്ന് സമാധാനിപ്പിക്കുക എന്ത് സമാധാനമാണ് പറയുക എന്ന് വിചാരിച്ച് ഹബീബൻ സാബാൻ കൂട്ടിൽ നിന്ന് പള്ളിയിൽ അസ്മാ ആ വൂറ്റിന്റെ ഓടി വരുന്നത് സമീപത്തേക്ക് പിഞ്ചു പൈതങ്ങൾ ഓടി വന്നപ്പോഞ്ചു പൈതങ്ങളുടെ തലയിലൂടെ മുടിയിലൂടെ തന്റെ വിരലുകൾ ചലിപ്പിച്ച് തന്റെ കണ്ണിൽ നിന്ന് ഒരു ചുള്ളികൾ ധാരധാരയായി ഒഴുകി

െഹുബിന്റെ ഹബീബ് ആ പിഞ്ചു പൈതങ്ങള് ആരോട് ചേർത്തിട്ട് അവരുടെ തലയിലൂടെ കൊണ്ട് കണ്ട് തലയോട്ടലോ വീട്ടിൽ കണ്ണു നിന്നെ കണ്ണനത്തുള്ള സ്മാതി ചോദിക്കുന്നത്

പ്രശ്നം വരുമ്പോൾ ഉള്ള ഭരണാധികാരിയായ ഉണ്ണമാരാ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത് അത് പഠിപ്പിക്കാനാണ് ഞാൻ ഈ വിഷയം പറഞ്ഞത് ഹരിയായ പറഞ്ഞത് കരഞ്ഞില്ല പറഞ്ഞത് അല്ലാഹുവിന്റെ മാർഗത്തിൽ എനിക്ക് സന്തോഷമേയുള്ളൂ ഈ ഒരു രീതിയിൽ ഭർത്താവിനോദത്തോട് വിട പറഞ്ഞു പോയപ്പോടെ ചിതരാത്ത എനിക്ക് യുദ്ധത്തിലേക്ക് തന്റെ മക്കളെ പറഞ്ഞേക്കുകയാണ് ഹംസ എന്ന് ഇവരെയാണ് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ റോൾ മോഡല് അതുപോലെ തന്നെ സെലിബ്രിറ്റികളല്ല നമ്മുടെ റോൾ മോഡല് സീരിയൽ നടിമാരല്ല നമ്മൾ മാതൃകയാക്കേണ്ടത് ആരെയാണ് പെണ് നമ്മൾ മാതൃകയാക്കേണ്ടത് മദ്രസകളിലേക്ക് പഠിക്കാനേക്കുന്ന മക്കളെ മക്കള് നിങ്ങൾ പഠിക്കാൻ പറഞ്ഞേക്കുന്ന മക്കളെ നിങ്ങൾ നിങ്ങൾ എന്നാൽ നാല് നാല് വളരെ സൂക്ഷ്മതയോടെ കരുതലോടെ പൊട്ടി വലർത്തുന്നത് എന്നിട്ട് യുദ്ധത്തിലേക്ക് പറഞ്ഞേക്കുമ്പോ മക്കളോട് പറഞ്ഞത് നിങ്ങളുടെ ഉപ്പ നല്ല ഉപ്പയായിരുന്നു നിങ്ങളുടെ പിതാവമല്ല പിതാവായിരുന്നു അതുകൊണ്ട് പിന്തിരിയാതെ ധർമ്മസമരത്തിൽ ധൈര്യമായി യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു മക്കളും ഒന്നിച്ചിട്ട് മക്കളും ഒന്നിച്ചിട്ട് എന്ന് പറയുന്ന യുദ്ധത്തിലെ വളരെ ധീരങ്ങളായി ഷഹീദായി രക്തം ശരീരത്തിൽ വേണിട്ട് ലോകത്തോട് വിട പറഞ്ഞു പോലെ പേരിൽ ഉമ്മമാരായി നിങ്ങളും കിടന്നിറങ്ങുന്ന മക്കളെ സുഖിപ്പിക്കുന്ന ഉമ്മമാരായി നിങ്ങളും മാറരുത് ആഭാസങ്ങളും പേക്കൂത്തുകളും തോന്നിവാസങ്ങളും കാട്ടുന്ന മക്കൾക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഉമ്മമാരായി നിങ്ങളും മാറരുത് ദുനിയാവിൽ മക്കൾക്ക് സുഖം നൽകാൻ നിങ്ങൾ ശ്രമിക്കുന്നത് പോലെ ആഹൃത്തിലെ സ്വർഗം വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ എല്ലാവരും അധ്വാനിക്കണം എന്ന് മാത്രം വളരെ വിനീതമായി എൻ്റെ ശരീരത്തോടും നിങ്ങളോടും ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു